പയറ് ചെറുപയർ മെഴുക്ക് പുരട്ടി അനിയത്തിനെ കാണിച്ചു കൊടുക്കാനാണേ.
അനിയത്തി ഇപ്പോഴാണ് ഉണ്ടാക്കാൻ തുടങ്ങുന്നത്.
അതെ, അവൾക്ക് അറിയുകയൊക്കെ ചെയ്യാം, എന്നാലും നമ്മളെ കേരള സ്റ്റൈലിൽ
കടുക്, കറിവേപ്പില, കറിവേപ്പില
കറികൾ. കറിവേപ്പില ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടോന്ന് നോക്കിയേ.
ഇല്ല, മറ്റേ
മറ്റേ എടുക്കാൻ എനിക്ക് പാടാ, അതിനകത്ത് എവിടെയെങ്കിലും കാണും.
ഉണങ്ങിപ്പോയി.
ഒരു സവോള, ആ സാരില്ല, കറിവേപ്പിലയാണല്ലോ, കറിവേപ്പില
കറിവേപ്പില
കരിയാപ്പില നിറയെ.
നല്ല മണം കറിവേപ്പിലയുടെ.
ഈ സവോള ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പകുതി വഴറ്റിയാൽ മതി. എന്താണെന്നറിയാമോ, നമ്മൾ ചെറുപയർ കറി കൂട്ടുമ്പോൾ ഇടയ്ക്കൊക്കെ അടിക്കണം, ആ അത് രസമുണ്ട്.
ആ, കടിക്കാൻ കുറച്ച് മുറിക്കുന്നു.
എനിക്കങ്ങനെ ഇഷ്ടം. ഇപ്പം മെഴുക്കുവരട്ടി വെക്കുവാണെങ്കിലും എന്നാ എനിക്ക് ഇടയ്ക്ക് അത് കടിക്കണ ഇഷ്ടം. വഴറ്റി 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 ഉണ്ടാക്കണ കറി.
ആ ആ അങ്ങനെ നല്ലപോലെ വഴറ്റുന്നത് ശരിക്കും ഗ്രേവിക്ക്. ഏ
ഉപ്പ്. പക്ഷെ മെഴുക്കുവരട്ടിക്ക് ഉണ്ടാക്കിയാലും ചിലപ്പോൾ അത് മറ്റേ വേകണ പോലെ അങ്ങ് അലിഞ്ഞു പോകില്ല, ചിലപ്പം മറ്റേ സാധനത്തിൻ്റെ പോലെ ഇരിക്കും. മുളക് പൊടി ഇട്ടില്ല, മുളക് പൊടി,
വീട്ടിൽ വീട്ടിൽ അരച്ച മുളക് പൊടി. ഏ
ആ കുറച്ച് മുളക് പൊടി.
ആ പൊടിച്ച മുളക് പൊടി ഞങ്ങൾ അരക്കുകയാണേ.
ഇവിടെ അരയ്ക്കുമല്ല, പൊടിക്കും.
പൊടിക്കണേനായിട്ട് അരക്കാന്ന് പറഞ്ഞത്.
ഇവിടെ ഇത് മേടിച്ച മഞ്ഞപ്പൊടിയാണ്. എൻ്റെ മറ്റേ മുളക് പൊടി മഞ്ഞപ്പൊടി തീർന്നപ്പോൾ എനിക്ക് സങ്കടം.
ആ ആ മഞ്ഞൾ മേടിച്ചാൽ മതി, മേടിച്ചുണങ്ങി.
ആ ഇനി മേടിക്കണം എന്തെങ്കിലും പൊടിയോ ഈ പിന്നെ പൊടിക്കണയിടത്തുനിന്നേ.
ഉം ഉം
ഇനി ചെറുപയർ വേവിച്ചത് ഇത്രയും പരിപാടിയേ ഉള്ളൂ. മുഴുവൻ ഇടണ്ട. ഏ തേങ്ങ ഇട്ട് വേണമെങ്കിൽ
ഉം ഉം അതെങ്ങനെ സുഖം.
വെള്ളം ഒഴിക്കണം, ചാറ് വേണം.
ആ വനിത ഉണ്ടാക്കും ചെറുപയറ് കറി.
ഇങ്ങനെ കറി ഉണ്ടാക്കിയത് ഞാൻ പണ്ട് അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ വിരുന്നിന് പോയി.
ഉം
അവിടെ ചെന്നപ്പോൾ ആ പേരമ്മ ഉണ്ടാക്കി തന്നു. എന്നാ രുചിയായിരുന്നോ, അതൊക്കെ അവരുടെ കൈപ്പുണ്യായിരിക്കും.
ഉം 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 അതെ അതെ.
നമ്മളെന്താ, ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടാ. അങ്ങനെയാണ് ചെറുപയർ കറി ഉണ്ടാക്കാൻ പഠിച്ചത്.
ഉം ഉം ഉം
അപ്പത്തിനും പുട്ടിനും നല്ലതാണ്, ഗ്രേവിയായിട്ട്.
ഉം ചേട്ടായി കുളിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അടിച്ചു വരാം. അത് കഴിഞ്ഞില്ലേ അത്?
ഇറങ്ങിയോ?
അല്ല, ആ പണി കഴിഞ്ഞു, അത് കഴിഞ്ഞില്ലേ?
ആ
Okay, thank you.
ഞാൻ കൊണ്ടുപോകുന്നല്ലോ പറഞ്ഞു. ഇപ്പൊ തിന്നാനും കൊണ്ടുപോകാനും വേണോ? ആ അത് ഇപ്പൊ തിന്നോ.
ചൂടാക്കിയപ്പോ ഒരു പഴം കൊണ്ടാ എന്റെ അപ്പം
ചോറ് വേണ്ടേ? ഏ ചോറ് കൊണ്ടുപോയാ പോരെ? ഏ ചെറുപയറ് കറിയും മീൻ കറിയും പോരെ? ആ പിന്നെ അപ്പം എന്തിനാ തന്നോ? ബാക്കി ചെറുപയറ്, അമ്മേ എന്നാ ഒരു തുമ്മലാണ്. ബാക്കി ചെറുപയറ് ഉപ്പും തേങ്ങയും ഇട്ടതാണ് ഒന്ന് ചൂടാക്കി വെക്കുവാടി. എന്താടി എന്താ? ചെറുപയറ് കറി റെഡി ആയിട്ടുണ്ട്. വാങ്ങി വെക്കട്ടെ. അപ്പം ചൂടാ. ചീപ്പോ? എവിടെ എവിടെ ഇരണത്? എവിടെ ഈരണത്? ഏ ഈരാനൊരു സ്ഥലം വേണം. എവിടെ ഈരണത് കാണിച്ചു നീ എന്ന് ചോദിച്ചേ. ഏ ഞാൻ നോക്കാൻ വന്നൊന്നുമല്ല, പറഞ്ഞ് അവള് കാണിച്ചിട്ടുണ്ടേ. വിശ്വാസം വരണ്ടേ? ഞാൻ പറയണ നുണയാണോന്ന് അറിയണ്ടേ? സൂര്യയുടെ ആയിരിക്കും, എല്ലാ അളവും കൊണ്ടുവന്നായിരിക്കും. ആ അപ്പൊ അവിടെ കുടിച്ചു മേശപ്പുറത്ത്. ആ ചേട്ടാ അപ്പം
കുറച്ച്.
ഒരാൾ വെച്ച് വരുമ്പോ ആയിരം കാണിച്ചാ കാണാൻ.
അവള് തന്നെ കേട്ടോ. പാത്രത്തില്ല വീട്ടോടെ. ഈ തണുപ്പ് കൂടുതലുള്ള സ്ഥലമില്ലേ?
അതെ അതെ.
ചിലത്ത് ഓർമ്മ ഉണ്ടെങ്കിൽ അത് ആയിരം കുഞ്ഞിനെ പറ്റും ഇവിടെ.
ഉം.
അത് പൊടി വറുക്കും മനുഷ്യനെ.
കൊച്ചു ഒരു പോയി. ഏഹ്
നിന്നാ കുട്ടിയെ കൂടി.
കൊച്ചു തുടങ്ങിയില്ല.
എനിക്ക് ചേട്ടായി പോയി കണ്ടോളാം. അവിടെ നിന്നേ.
ആ, എന്നാ ഇവിടെ ഇരുന്നോ.
പല്ല് തേക്കണോ? ഇന്നലെ തേച്ചതാ ഒരു പ്രാവശ്യം.
നിർബന്ധമൊന്നുമില്ല.
ആ, അങ്ങനെയൊന്നുമില്ല, ആരും ചോദിക്കാൻ പറ്റില്ല.
ആ, എന്റെ ഇഷ്ടം അല്ലേ?
ഉം.
എന്നാ
ഡാഡി.
ടോബി ആ മോടെ പോയിട്ട് ദേ വഴിക്ക് ഇരിക്കുവായിരുന്നു നീ. അവനെ വിളിക്കാൻ പോയതാ അവള്.
അവൾ അവള് വരുന്നില്ല.
അവള് പിന്നെ അവിടെ നിന്ന് പോയി കാണും പട്ടി.
ഇവിടെ.
അവനെ കാണുമ്പോ
ആ, അവനെ വിളിക്കാൻ പോയതാണേ. എന്നിട്ട് അവൻ അവനെടുത്തോണ്ട് വന്നു.
അയ്യോ, മുള്ളാൻ പറ്റില്ല.
വാ.
നീ ഏത് പുള്ളിക്ക് ആപ്പി ഇട്ടേക്കണേ?
തിങ്കളാഴ്ച ഗ്യാസ് എടുത്ത് വരുമോ?
മുഖം പിടിക്കും മുള്ളേ.
അത് ചൊറിഞ്ഞിട്ടല്ലേ മനുഷ്യനെ.
ഏ തിങ്കളാഴ്ച
വാ, വാ, അയച്ചു വിടാം, വാ.
വാ കുഞ്ഞേ. നമുക്കൊരു വിഷമം തോന്നിക്കൊണ്ട്.
ഉം. ചോ ചൊറിയുന്നുണ്ടെങ്കിലേ നക്കാനൊക്കെ തോന്നൂലേ?
ആ, വാ.
തിങ്കളാഴ്ച ഗ്യാസ് എടുത്ത് വരുമോ?
ഏ,
ഗ്യാസ് എടുത്ത് വരുമോ?
ഗ്യാസ്
തിങ്കളാഴ്ച എടുത്ത് വരുമോ?
എടുത്തോണ്ട് വരുവന്നോ?
എത്ര വരുന്നത്?
എടുത്താലേ
വണ്ടിയാ
ആ എടുത്താലേ പൊക്കി അറിയാൻ പറ്റില്ല. പൊങ്ങണ സാധനമൊക്കെ കണ്ടാ അറിയാൻ പറ്റുമോ? എവിടെ അറിയാം? ഒരു അറിവുമില്ല.
എടി, ഇന്നലെ ഇല്ലായിരുന്നോ?
ഏ ആ,
എന്തേ?
ആ നക്കാൻ വേണ്ടിട്ടാ ഞാൻ ഇരിക്കണ്ടേ?
നീ ഇത് ഇൻഫെക്ഷൻ അയച്ചില്ല.
ആ, ഇപ്പൊ പറ്റിയതാ.
ഇതെവിടെയാ ഡിസ്പോസ്?
അതെല്ലാം കത്തിച്ച് കളയാ. ഓർണക്കല്ലോ.
കവറിനകത്ത് വെച്ചേക്കാം അല്ലേ?
ആ, ഓർണക്കല്ലേ ഉള്ളൂ.
ഉം.
അവിടെ കവർ കാണും, കവറ്. ആ, ഇത്ര നേരം കിടക്കുള്ളൂ. ആ, എത്ര നടക്കുന്നുണ്ടല്ലോ നീ.
ഞങ്ങളിത് ഇങ്ങനെ തേക്കുകയാണേ.
ചെറിയ വേദനയായിരിക്കും.
ഇപ്പൊ തേച്ച് കഴിയുമ്പോ പറ്റിയതായിരിക്കേ.
ആ,
നിന്റെ നിക്കറാ ആപ്പി, നിന്റെ ആപ്പി അത്.
പൊക്കത്തെങ്ങനെ വച്ചാലേ അല്ലേ എടുത്തോണ്ട് പോകുന്നത്.
ഞാനത് അവിടെ തൂക്കിട്ടേക്കുവാ.
ആ
എനിക്ക് എന്റെ കയ്യിലിരുന്ന് പലപ്പൊടിയായെന്ന്
ആ, ഞാൻ ഇങ്ങനെ നോക്കുക കേട്ടോ. ഇതെന്നാ സാധനം ഇവിടെ പൊടി ഇത് കിടക്കണേ?
നോക്ക്.
അത് കൈ പിടിച്ചോണ്ട് ഉണ്ടാക്കിട്ടെ.
ആ.
തൈര് കറി വെക്കാം, മീൻ വറക്കാം.
പിന്നെ പിന്നെ ആ ഇന്നലെ മാവ് ആട്ടി വെച്ചാ ചേട്ടായി.
അയില. ഇല്ല, ഇന്നലത്തെ മാവില്ലേ, ആ അത് ഞാൻ വെള്ളം ഒഴിച്ച് സെറ്റാക്കി തേങ്ങയൊക്കെ അരച്ച് ചേർത്ത് സെറ്റാക്കിയതാ.
ബാക്കിയാ. ഞാൻ ഇന്നലെ അപ്പം തിന്നില്ല.
അപ്പം വേണോ? ആ നീ ഇന്നലെ അപ്പം തിന്നു.
ഏ എനിക്കെന്ത് വേണ്ടേ? ഞാനെന്നാ ചേട്ടായിക്ക് വേണ്ടാത്ത.
ആരാണ്ട് നിർബന്ധിച്ച് കഴിപ്പിക്കണ പോലെ.
ഉം ഇന്നലെ ഇന്നലെ അപ്പം തന്നെ മൂടില്ല, ഇന്നലെ ഒന്നും ഇറങ്ങിയില്ല. ഉച്ച ഇന്നലെ ഇച്ചിരി കഴിച്ചുള്ളൂ. നമുക്ക് ഇറങ്ങില്ല.
അവിടെ വന്ന് കയറി കഴിയുമ്പോഴാ വിശപ്പ്.
ഞാൻ ബിരിയാണി ആദ്യം നോക്കി, ബിരിയാണി കഴിക്കാം.
ബിരിയാണി എനിക്ക്
ഓക്കെ, അരി
ബിരിയാണി അരി ഏത്?
ബിരിയാണി.
അതില്ല, ജീരകശാല ഉണ്ടോ നോക്കിയേ.
ഇല്ല.
ഇവിടെ അരി ഇപ്പഴല്ലേ
ആ പിന്നെ പിന്നെ
അവളെ കൊണ്ട് തന്നെ നോക്കിയിട്ട് നിർബന്ധം. എന്നെ കൊണ്ട് നോക്കിയെന്നാ അവര് വന്നു കഴിയുമ്പോ എന്നെ ഒരു നെവിളാണോ?
സൈഡ് എന്തില്ലല്ലോ. ശരി.
ഇനി തിരിച്ചിട്ട് അത് വെളുത്ത പോലെ ഇരിക്കണ.
ആ
ആ ഞാൻ വലിയ നിറച്ചു വെക്കും.
ഞാനതെ ഒരെണ്ണം തിന്ന
പോന്നാ മതി.
ഈ അപ്പം തീർന്നു,
കടയൊന്നും അല്ലല്ലോ.
അപ്പം തീർന്നില്ല.
ആ അപ്പൊ ഇരുന്നാ മതി. അമ്മ കൊണ്ട് മെസ്സേജ്. അനിയത്തി എല്ലായിടം പൊടിയെല്ലാം തൂത്ത് വൃത്തിയാക്കി, ഇവിടെയൊക്കെ വൃത്തിയാക്കി വൃത്തിയാക്കി. ഇനി ഉള്ള പണി പാത്രം കഴുകണം.
ഒന്ന് മാറ്റിയടി.
പൂത്രിയായി അല്ലേ? അത് ലൈവിലേ പറഞ്ഞാണേ, പൂത്രിയായി. നോക്ക്, ഞാനത് അടി വിളിച്ചിട്ട് അവളെ ചുരുട്ടി കുത്തിച്ചിട്ട് കയ്യേൽ ഉറുമ്പും പാമ്പൊക്കെ കടിക്കും. മര്യാദയ്ക്ക് വല്ലയിടത്തും ഇരിക്കണം അടി. കയ്യേൽ ഉറുമ്പ് കടിച്ചോന്ന് അറിയത്തില്ല.
ശരി ശരി.
ഉച്ചയായില്ല. ഈ പാത്രം കഴുകാൻ അങ്ങ് തുടങ്ങിയാലോ? മീനുണ്ട്. അത് അത് കഴിഞ്ഞിട്ട്
കുറച്ച് വെള്ളം വേണം കുടിക്കാൻ.
ഞാൻ അപ്പിലെടുത്ത് വെച്ചു. നമ്മളൊന്ന് എന്നാ കഴിച്ചു? ചട്ടി കാണുന്നില്ലേ? മറ്റേ ഇതായിക്കണ പയറ് കഴിച്ചിട്ടാണ്. കറമ്പനാന്ന് തോന്നുന്നു. മോളിൽ മോളിൽ നിന്നിട്ടേ.
കൂണതാ.
ഉം. അത് ചോപ്പ നേരെ ഉച്ചയായിടാ, മതി. ഉച്ചക്കത്തെ കൂവണോ?
ഉച്ചക്കഞ്ഞിക്ക് വെള്ളം പോലെ.
ഏ, കുറച്ച് പുല്ല് പറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ താഴെ കണ്ടത്തിന്ന് പുല്ല് പറിച്ചിട്ട് കൊണ്ട് കൊടുക്കാം അല്ലേ? അത് അവിടുത്തെ മുഴുവൻ തിന്ന് തീരൂലോ. ഒന്ന് പോടാപ്പാ.
ഇന്നലെയൊക്കെ വെള്ളം കുടിക്കാതെ ഇരുന്നാൽ ചൂട് പിടിച്ചു.
ഉം.
വെള്ളം കുടിക്കാൻ മടിയാ ചിലപ്പോ.
അതന്നെ.
ഞാനും കുടിക്കില്ല.
ഈ കുറച്ച് തുണി അലക്കിയിടാം.
വാഷിംഗ് മെഷീൻ എന്തിനാ അതിക്കിടെ?
വേണ്ട വേണ്ട, ഞാൻ അലക്കാം വെയിലത്ത്.
വേണ്ട വേണ്ട, ഈ വേണ്ടാതെ അവിടെ കൊണ്ട് വയ്ക്കാൻ മതി.
ഏ
വല്ലോടത്ത് ചുരിദാറൊക്കെ വേണ്ട, വേണ്ടെന്നേ.
ചുരിദാറൊക്കെയാന്നേ ചുമ്മാ അത് അലക്കിയിടാം. നമുക്ക് നല്ല വെയിൽ.
ചുരിദാറ് മാത്രം അവിടെ ഭയങ്കര വെയിലാ. നീ വല്ലോടത്ത് പോയി ഇരിക്കുവേണേ. ഓ, അലക്കിക്കൊണ്ട്
നാളെ രാവിലെ പോണെങ്കിൽ
നാളെ നേരം വെളുക്കുന്ന കാര്യം അന്നേരമല്ലേ. വല്ലോടത്തും കൊണ്ടുവച്ച് ചുമ്മാ ഇരി. ഏ എന്നാ കാര്യ?
തുടയ്ക്കണത് ബുദ്ധിമുട്ടാ.
ആ ഞാൻ തുടച്ചോളാം.
വൈകുന്നേരം തുടയ്ക്കാനാ.
ആ, അടിച്ചും വാരി തുടക്കലും ഒരുമിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? മടുത്ത് പിന്നെ പാടും.
എന്താ കാലുവേദന എടുക്കും എനിക്ക്.
ആ,
ഞാൻ അടിച്ചു വരുമ്പോഴേക്കും കാലുവേദന എടുക്കും അവിടെ.
ഞാന് അടിച്ചു വാരിയിട്ട് പിന്നെ അത് തുടയ്ക്കുള്ളൂ.
അല്ല, അവിടെ വെച്ചാൽ പിള്ളേരുടെ റൂമിൽ പോകുന്നെങ്കിൽ നമുക്ക് ബി പി അങ്ങോട്ട് കൂടി മണ്ടേ കയറി നിൽക്കും.
ഏ
അങ്ങനെ ആ ടെൻഷൻ കയറുമ്പോഴാണ് എനിക്ക് കാലുവേദന അധികം.
മീൻ ഒരുക്കണ കാണിച്ചില്ല അല്ലേ? മീൻ ഒരുക്കിയതേ വറുക്കാൻ വെച്ചേക്കണം. ബാറ്ററിയുടെ ചാർജ് തീരാറായി. ഞാൻ അയല മീനാണ് വാങ്ങിയത്. അര കിലോ വാങ്ങിയുള്ളൂ. ഇതും കൂടെ അങ്ങ് മൊരിയട്ടെ. കുറച്ച് തേങ്ങ ചിരണ്ടിയതുണ്ട്. മോര് കറി വെക്കാൻ നോക്കും. തൈര് മേടിച്ച് വെച്ചിട്ട് കുറേ ദിവസമായി. മോര് കറി വെക്കാം. ഇപ്പം കരിമീനായി പോയേനാർന്നു. കരിമീൻ നല്ല ഫ്രൈ ആണെങ്കിൽ തിന്നാൻ നല്ല കറുമുറുന്ന് കഴിച്ച് കുറച്ച് തിന്നാം. മീൻ വറുത്തത്, മോര് കറി, എണ്ണ വെച്ചിട്ടുണ്ട്. എല്ലാവരും ഉണ്ടത് ഉള്ളത് കൊണ്ട് ചുമ്മാ അങ്ങനെ ഇരിക്കും, ഒരു പണിയും ചെയ്യൂല. അത് മോരുകറിയുടെ കഷ്ണമാണ്. ചീരയില, കൊഞ്ചം മുളക് പൊടി, അരപ്പ്.
ജാനു, ഒരു സമയം ഉണ്ടായിരുന്നപ്പോഴാട്ടോടി മോരുകറി വെച്ചിട്ട് തിളച്ചെടുപ്പി. ഞാൻ തീ കെടുത്തി നിർത്തോണ്ട് പോയി കടുകും വറുത്തിട്ട്. ഏ ഒച്ച കേട്ട് വന്ന് നോക്കിയപ്പോ എന്നെ തിളച്ചങ്ങ് ചാടി.
അയ്യോ
അതിൻ്റെ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോ പിന്നെ പണ്ട് വീട്ടിൽ വെച്ചങ്ങാണ്ട് തിളച്ചാടി പോയിട്ടുണ്ട്.
അമ്മയാ.
അമ്മയല്ലെന്ന് ഞാൻ അടുപ്പത്ത് വെച്ച് അമ്മോട് വർത്താനം പറയാനങ്ങ് പോയി. മനുഷ്യനല്ലേ, അവത്തൊക്കെ പറ്റൂലോ. പിരിയാൻ പോവാണ്. മോരുകറിയും മീൻ വറുത്തതും മീൻകറിയുണ്ട്, മീൻ വറുത്തതും ഉണ്ട്, എന്ത് വേണേലും ഉണ്ട്. ചെറുപയർ കറിയുണ്ട്. മതി, ഇത് തന്നെ അധികം തിളച്ച്. അനിയത്തിയാണെങ്കിലേ പെരക്കാക്കെ തുടയ്ക്കുക.
Oh no no no, this is cooking lab. ഹോട്ടലിലേക്കുള്ള പുതിയ പുതിയ ഐറ്റംസ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാനുള്ള പരീക്ഷണശാലയാണ്. I mean food research centre F R C India. Dileep, Rujitha Prasad, Innocent, Nedumudi Venukutty, പ്രേക്ഷക പ്രിയ താരങ്ങൾ. ആ മനുഷ്യൻ എന്റെ അച്ഛനല്ല, അച്ഛൻ വെച്ചാൽ
ബക്കറ്റ് പറിച്ച് കളയല്ലടാ.
കോമഡി സ്പെഷ്യൽ സൂപ്പർ ഹിറ്റ് ചലച്ചിത്രം മിസ്റ്റർ ബട്ടർ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്.
വരുവാണെങ്കിൽ ചാടി കളയാൻ.
അതെ, ഇത് ലൈവിലാണോ? ലൈവിലാണോ?
വീഡിയോ വീഡിയോ ആ
ഉം. ജാനു, ജാൻമണി,
എങ്ങോട്ടാ പാമ്പറക്കിട്ട്? ഏ
പോയി വിടണ. ആ, അവിടെ ഇരിക്കാൻ കുഴപ്പമില്ല.
ഉം.
നിൽക്കണില്ലേ?
ഉം.
നീ വരണ്ട കേട്ടോ.
ഉം.
ചിലപ്പോ നീ അങ്ങോട്ട് കേറാണ്ട് നിന്റെ അടുത്തേക്ക് വരും.
ഉം. അക്കീരാ. ആ ആ. അയ്യോ, എന്നാ അവൻ മിണ്ടാതിരിക്കണേ. അയ്യോ, ഈ മുടി കൊട്ട അരിപ്പൊടി.
മാറി മാറി നടി, മാറി. നിന്നെ പീഡിപ്പിക്കാം.
അത് നഖം വേറെ ഉണ്ടോ? നഖം.
എടി, അങ്ങോട്ട് പോക്കോ, അവിടെ പോക്കോ.
ആ, ഇതിനാണോ കുഴിക്കണേ? വാ വാ, നമ്മൾ പോവാം. വാ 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 കുഞ്ഞേ.
പിന്നെ പല്ലുപുളിപ്പ് അനുഭവപ്പെടാറുണ്ട്.
ജാനു വാ.
ഞാൻ അതിനെ അത്ര കാര്യമാക്കി എടുത്തില്ല.
ഓടിയാ.
എന്നും കുടിക്കുന്ന ബ്ലാക്ക് കോഫി കുടിക്കുമ്പോൾ വരെ ഈ ഒരു
അതെ, എന്നാ നമുക്കറിയില്ല. കുരുങ്ങിയായിരിക്കും.
ഭാഷ ഏതായാലും സംഭവമൊക്കെ ഒന്ന് തന്നെ. അതുല്യമായ സ്വാദിനൊപ്പം അസൽ കടുപ്പവും. ടാറ്റ ടീ കണ്ണൻ ദേവൻ സ്ട്രോങ്.
മൂത്തോ?
കത്തി എടുത്ത് നമുക്ക് വെട്ടാം.
ഒരു ചക്ക ഇട്ടു. കേറിപ്പോടാ, കേറിപ്പോ കേറിപ്പോ കേറിപ്പോക്കോ.
ബാബാ.
ഉം, പഴമല്ലയോ?
ചക്ക പഴമല്ല, പച്ചയാ.
ഉം.
ചക്ക വെട്ടാൻ അറിയാൻ നോക്കട്ടെ. ഇത് കുഞ്ഞു ചക്ക കേട്ടോ, വലുതൊന്നുമല്ല.
ഇതിനടി ക്രോസ് ആയിട്ട് പോണു.
നീ വെട്ടണതിൻ്റെ കുഴപ്പം, ഞാൻ വെട്ടാം. ഇങ്ങോട്ടാ പച്ചയാണ്.
പച്ചയാന്നേ, അതുകൊണ്ടാ പഴമായിരുന്നു ഇനിയിപ്പം.
അതല്ല ഞാൻ ഉദ്ദേശിച്ചേ, മഞ്ഞയാണെന്ന് ഉദ്ദേശിച്ചേ.
ആ. അങ്ങനെയാണോ? ഉം. നോക്ക്, മൂത്തതാ. ഏ ഉം.
ഇത്ര മൂത്താ മതി തിന്നാൻ. പുഴുങ്ങിയാലെന്താ?
ഉം.
നിനക്ക് പച്ച തിന്നാണോ പുഴുങ്ങാണോ ഇഷ്ടം?
എനിക്ക് പച്ച ഇഷ്ടം.
ആ, പച്ച തിന്നാ. ഇച്ചിരികൂടെ മൂത്താ അല്ലേ?
ഉം. വെട്ടി ഇത് ഇങ്ങനെ പോയി വെച്ചിരുന്നാൽ രണ്ട് ദിവസം കൊണ്ട് പഴുക്കും.
ആ, ഒരു പുളിയും പുളിപ്പിച്ച് തിന്നാം.
ഉം.